ദൈവത്തെ ഭയപ്പെടുന്ന നിമിത്തം മറ്റുള്ളവരുടെ മുമ്പിൽ ധൈര്യത്തോടെ സംസാരിക്കാൻ മാത്രമല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അനുഭവിക്കാനായിട്ട് കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ നമുക്ക് ഒരുമിച്ച് ദൈവവചനം ധ്യാനിക്കാൻ ദൈവം നമുക്ക് കൃപ തരുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. ദൈവത്തെ ഭയപ്പെട്ടാൽ ധൈര്യത്തോടെ ചില വാക്കുകൾ പറയാൻ മാത്രമല്ല, ദൈവത്തിൻ്റെ ചില നന്മകളും ചില അനുഗ്രഹങ്ങളും നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. മിഡ് വൈഫുമാർക്ക്, സൂതി കർമ്മിണികൾക്ക് ദൈവം കൊടുത്ത അനുഗ്രഹമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പുറപ്പാട് 1:20 21 വാക്യം. അതുകൊണ്ട് ദൈവം സൂതി കർമ്മിണികൾക്ക് നന്മ ചെയ്തു, ജനം വർദ്ധിച്ച് ഏറ്റവും ബലപ്പെട്ടു. സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെടുക കൊണ്ട് അവൻ അവർക്ക് കുടുംബവർദ്ധന നൽകി. സ്തോത്രം. അതുകൊണ്ടെന്നുള്ളൊരു പദമുണ്ട്, നിങ്ങൾ വായിച്ചോ അത്? 20-ാം വാക്യം. അതുകൊണ്ട്, ഏതുകൊണ്ടാ? രാജാവിൻ്റെ മുമ്പിൽ ധൈര്യത്തോടെ ചില വാക്കുകൾ പറഞ്ഞതുകൊണ്ട്. ഒരു പക്ഷേ അവരുടെ ജീവൻ പോകാൻ സാധ്യതയുള്ള കാര്യമല്ലേ അവർ പറഞ്ഞത്, അവരുടെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യമല്ലേ അവർ പറഞ്ഞത്. പക്ഷേ അവർ ദൈവത്തെ ഭയപ്പെടുക കൊണ്ട് അവർക്കങ്ങനെ പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ന്യായത്തിന് വേണ്ടി നിൽക്കുവാണെങ്കിൽ, നീതിക്ക് വേണ്ടി നിൽക്കുവാണെങ്കിൽ നമ്മളും ഇങ്ങനെ ആയിരിക്കും. ഈ സൂതികർമ്മിണികൾക്ക് അത് കഴിഞ്ഞു. അവരുടെ കൂടെ ദൈവമുണ്ടെന്ന് അവർ മനസ്സിലാക്കി, ഇസ്രായേൽ മക്കളുടെ കൂടെ ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി. ഇസ്രായേൽ മക്കളുടെ കുടുംബങ്ങളിൽ തലമുറകൾ ജനിക്കുന്നത് ദൈവത്താലാണെന്ന് അവർ മനസ്സിലാക്കി. ദൈവത്താൽ ജനിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ തൊട്ടാൽ ഞങ്ങൾക്ക് അടി കിട്ടുമെന്ന് മനസ്സിലാക്കി. രാജാവിനോട് പോലും തിരുത്തി പറയാൻ ഒരു പ്രേരണയുണ്ടായി. അതുകൊണ്ട് രണ്ട് കാര്യം അവർക്ക് സംഭവിച്ചു. ഒന്ന്, ദൈവം അവർക്ക് നന്മ ചെയ്തു. യെസ്. രണ്ട്, ദൈവം അവരുടെ കുടുംബത്തിനകത്തൊരു വർധനവ് നൽകി. യെസ്. ഇത് രണ്ടും നമ്മളുടെയും ജീവിതത്തിൽ കർത്താവ് ചെയ്യും. വിശ്വസിക്കാമോ ഈ ദൂത്? ഇത് രണ്ടും, ദൈവത്തെ ഭയപ്പെട്ടാൽ, ദൈവനീതിക്ക് വേണ്ടി നിന്നാൽ ഒരു നന്മ നിന്നെ തേടി വരും, ഒരു ദൈവ വർധനവ് നിന്നെ തേടി വരും. ആമേൻ. 112-ാം സങ്കീർത്തനത്തിലെ ഒരു വാക്യമുണ്ട്, ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. മനസ്സിലായോ? അധ്വാനിച്ചാൽ ചിലപ്പോൾ പണം ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ആ പണത്തിൻ്റെ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ ദൈവം വിചാരിക്കണം. അതിന് കാരണമാകുന്ന എന്താ? ആ വാക്യത്തിൻ്റെ അധ്യായത്തിൻ്റെ തുടക്കമുണ്ട്, യഹോവയെ ഭയപ്പെട്ട്. മനസ്സിലായോ? അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യമാണ്. ദൈവത്തെ ഭയപ്പെടുക എന്നുള്ളതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സൂതി കർമ്മിണികൾക്കത് കഴിഞ്ഞു. അതുകൊണ്ട് ഒന്ന്, രാജാവിൻ്റെ മുമ്പിൽ സംസാരിക്കാൻ അവർക്ക് പറ്റി. രണ്ട്, അവർക്ക് അതുകൊണ്ട് ദൈവം അവർക്ക് നന്മ ചെയ്തു. കണ്ടോ ആ പദം ശ്രദ്ധിച്ചോ? അതുകൊണ്ട് ദൈവം അവർക്ക് ചില വിഷയങ്ങളുള്ള ബന്ധത്തിൽ നിങ്ങൾ എടുക്കുന്ന ചില നിലപാടുകൾ ദൈവത്തിൻ്റെ നന്മ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് കാരണമായി തീരും.
ദൈവിക വർധനവ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് വരുന്നതിനൊക്കെ. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ തലമുറകളില്ലാത്ത ചില പ്രിയപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ ആമേൻ ഇപ്പോഴുള്ള ചില ഉഴപ്പ് മാറ്റാൻ തയ്യാറായാൽ, ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങളുടെ അന്തരാത്മാവിൽ ദൈവം പറഞ്ഞിട്ട് കാലങ്ങൾ കുറയായി, ചെയ്യാതെ ഉഴപ്പി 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 സമയം മുന്നോട്ട് നീക്കുക. പരിശുദ്ധാത്മ കർശനമായി ഒരു വാണിംഗ് എന്നോണം ഈ മെസ്സേജിലൂടെ നിങ്ങളോട് പറയുക, ദൈവത്തെ ഭയപ്പെടുക. ആമേൻ. ചില നിലപാടുകൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ ചില കൽപ്പനകൾ അനുസരിക്കുന്നത്, ദൈവത്തിന് പ്രസാദമുണ്ടാകുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് ദൈവം അവർക്ക് നന്മ ചെയ്തു. ഈ ദിവസങ്ങൾ ഈ മെസ്സേജിലൂടെ ചില നന്മകൾ നിങ്ങളെ തേടി വരും. ടൈമിങ്ങാണ്. ചില ഓർഡർ കോളുകൾ, ചില തീരുമാനങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ചെയ്തോണം അന്നേരം. നിന്നെക്കൊണ്ടത് എടുപ്പിക്കാതിരിക്കാൻ പിശാചും മനുഷ്യരും പാരമ്പര്യവും ജഡവും എല്ലാം ആകുന്നത്ര ശ്രമിക്കും കേട്ടോ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. മുമ്പോട്ട് വെച്ച സ്റ്റെപ്പ് മുമ്പോട്ട് തന്നെ ആയിരിക്കണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് കർത്താവ് സംസാരിച്ചല്ലോ. എത്ര ആഴമായിട്ടാണ് ഞങ്ങളോട് ഇങ്ങനെ ഇടപെടുന്നത്. അങ്ങിപ്പോൾ എന്നിലൂടെ പറഞ്ഞ അത് അവർക്ക് സംഭവിക്കട്ടെ. അവർ ഭയപ്പെടുന്ന നിമിത്തം, അങ്ങേ അനുസരിക്കുന്ന നിമിത്തം ഒരു നന്മ, ഒരു വർധനവ് കൊടുക്കണേ. അവരേത് രാജ്യത്തെവിടായിരുന്നാലും വാഴാനും വളരാനും അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് വെട്ടിയിടുന്ന കുറ്റിക്കകത്തുനിന്നൊരു പൊട്ടിക്കിളിർപ്പ്, മണ്ണിനകത്ത് കെട്ടുപോയത്, നിലത്ത് പഴകിപ്പോയത്, അതിനകത്തിപ്പോൾ ചലിക്കുന്ന ആത്മാവിൻ്റെ വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് ഒരു തളിർപ്പ്, ഒരു ഫലം കായ്ക്കുന്ന അനുഭവം ദൈവശക്തി നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കട്ടെ. ദൈവ സാന്നിധ്യം നിന്റെ മക്കൾ പ്രാപിക്കട്ടെ. ലൈഫിൽ ഇന്ന് വരെ കാണാത്ത അഭിവൃദ്ധി, മാന്യതയും ഉയർച്ചയും ദൈവത്താലുള്ളത് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.